ഇത്തരത്തിലുള്ള പ്രവണതകളല്ലേ ഒരു സംഘടനക്കും ഭൂഷണം അല്ല. മത്സരിക്കുക, ആരോഗ്യകരമായിട്ടുള്ള മത്സരം, മത്സരിച്ച് ജയിക്കുക എന്നതിനപ്പുറത്തേക്ക് വിവാദങ്ങൾ ഉണ്ടാക്കി വ്യക്തിഹത്യ നടത്തി സ്ഥാനം പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഇത്തരം കുൽസിത പ്രവൃത്തികൾ, അത് ഇനിയെങ്കിലും താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു ഐ ഓപ്പണറാണ്, പലരുടെയും കണ്ണു തുറപ്പിക്കുന്ന ഒരു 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 സംഭവം തന്നെയാണ്. അത് ഒരു പരാതി പോലീസിന് ലഭിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കോടതിയിലെത്തുന്ന സമയത്ത് ഏറ്റവും ചുരുങ്ങിയ പക്ഷം ആരാണ് പരാതിക്കാരൻ എന്ന് പരിശോധിക്കുന്ന തലത്തിലേക്കെങ്കിലും ആ പരാതിക്കാരൻ്റെ പശ്ചാത്തലം മനസ്സിലാക്കിയെങ്കിലും നടപടിക്ക് നിർദ്ദേശിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ ചർച്ച ചെയ്യപ്പെടാം. ഇനി ഹൈക്കോടതി ഏത് രീതിയിലാണ് ഇതിനെ ഇടപെടുക? എന്തായാലും ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയോട് റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ട്, പോലീസിനോട് റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി ഒരു തീരുമാനം എത്തും. അതുകൊണ്ട് ഒരു കണക്കിന് ഇങ്ങനെയൊരു സംഭവം വന്നത് നന്നായി. Shwetha Menon വലിയ മാനനഷ്ടം ഉണ്ടായിരിക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ എങ്കിലും ഇത്തരത്തിലുള്ള പ്രവണതകൾ എന്നേക്കുമായി അവസാനിപ്പിക്കാനുള്ള ഒരു വഴി തുറക്കൽ കൂടിയല്ലേ ഇത്?
ആണ്. പക്ഷേ ഞാൻ ഒരു ചെറിയ തിരുത്ത് നടത്തിക്കോട്ടെ.
ആ
ഈ അമ്മയ്ക്കുള്ളിൽ അങ്ങനെ വലിയ കൺഫ്യൂഷനും കാര്യങ്ങളൊന്നുമില്ല. അവർക്ക് അവരെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഒരുമിച്ച് നിൽക്കുന്ന ആരെങ്കിലുമൊക്കെ ആയിരിക്കുമല്ലോ പുതിയ ഒരു ഇതിലോട്ട് വരിക. അതിനകത്തു നിന്നുള്ള ഒരുപാട് കളികളെക്കാളേറെ ഇതിൽ നിന്ന് വെളിയിൽ നിന്ന് വരുന്ന ഇതുപോലെയുള്ള വൃത്തികെട്ട ആരോപണങ്ങൾ അല്ലെങ്കിൽ വൃത്തികെട്ട രീതിയിലുള്ള നീക്കങ്ങൾ അത് അമ്മയിലോട്ട് കയറാൻ പോകുന്നില്ല, സ്പർശിക്കാൻ പോകുന്നില്ല, അത് വേറെ കാര്യം. പക്ഷേ അത് വളരെ മോശകരമായ കാര്യമാണ്. കാരണം ഇവിടെ എപ്പോഴും ഇതിൻ്റെ അപ്പുറത്തെ സൈഡ്, നമ്മൾ ഒരു നാണയത്തിൻ്റെ അപ്പുറത്തെ സൈഡ് എന്ന് പറഞ്ഞാൽ അപ്പുറത്ത് നോക്കുമ്പോൾ സങ്കടപ്പെടുന്ന ഒരു കുടുംബം ഉണ്ടാവും, കുഞ്ഞുങ്ങളുണ്ടാവും, അമ്മയുണ്ടാവും, അച്ഛനുണ്ടാവും. എന്നുവെച്ചാൽ ഞാൻ ശ്വേതയുടെ കാര്യത്തിനെ പറയണം, ശ്വേതയുടെ കുടുംബം ഉണ്ടാവും. അപ്പം അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് നമ്മളെല്ലാവരും മനുഷ്യരാണല്ലോ, മനുഷ്യർക്ക് മാത്രമേ ഉള്ളണല്ലോ ഇത്തരം രീതിയിലുള്ള ചിന്താഗതികളും മോശമായിട്ടുള്ള തോട്ടുകളും അതില്ലാണ്ടാക്കുക. പിന്നെ അമ്മ എന്ന് പറയുന്നത് അമ്മയിൽ വിശ്വസിച്ച് നിൽക്കുന്ന, അമ്മയുടെ അംഗങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന ഒരു സംഘടനയാണ്. അപ്പോൾ അതിനകത്തിപ്പം ഒരു കാര്യം പറഞ്ഞത് വളരെ കറക്റ്റാണ്. കാരണം ഈ 3 രൂപ പോയെന്നുള്ളത് സത്യമാണ്. കാരണം ഓണം പരിപാടി ചെയ്തു കൊടുത്തുകൊണ്ട് അമ്മയിലേക്ക് വരേണ്ട ആ 3 രൂപ പോയി. ആ 3 രൂപ എന്ന് പറഞ്ഞാൽ ഈ അമ്മ കൊടുക്കുന്ന കൈനീട്ടമായിക്കോട്ടെ, 123 പേർക്ക് 28 പേർക്കൊക്കെ കൈനീട്ടം കൊടുക്കുന്നുണ്ട്, 10-58 പേർക്കോളം മരുന്നുകൾ കൊടുക്കുന്നുണ്ട്, വിലപിടിപ്പുള്ള മരുന്നുകൾ വരെയുണ്ട്.
123.
അപ്പം അമ്മ എന്നും സാമ്പത്തികപരമായിട്ട് നല്ല രീതിയിൽ നിന്നുകൊണ്ട് അമ്മ മുന്നോട്ട് പോകണം. അതിനെ മുന്നോട്ട് നയിക്കാനായിട്ട് ആരോഗ്യപരമായിട്ടുള്ളൊരു മത്സരം വഴി നല്ല ആൾക്കാർ വരട്ടെ, നല്ല രീതിയിൽ അമ്മ പോകട്ടെ എന്നാണ് എൻ്റെയും പ്രാർത്ഥന ഒരു അംഗമെന്നുള്ള നിലയിൽ.
യെസ്, വിനു കിരിയത്ത്.
സ്ത്രീകൾ ഭരിച്ചാലും നന്നായിട്ട് ഭരിക്കാൻ പറ്റും എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവ് എതിരില്ലാതെ ജയിച്ച ആൻസിബ ഫിലിം പോളിസി കോൺക്ലേവിൽ ഏറ്റവും കൂടുതൽ കൈ ഐഡി കിട്ടിയത് ആൻസിബയ്ക്കായിരുന്നു. എത്ര രസമായിട്ട്. അതാണ് ഇപ്പോഴത്തെ പിള്ളേർ പഴയ നടിമാരെ പോലെ ഒന്നുമല്ല കേട്ടോ. ആ കുട്ടി കോൺക്ലേവ് എന്ന് പറയുമ്പോൾ നമുക്കറിയില്ല, അതിനകത്തൊരു പോളിസി നയം വ്യക്തമാക്കിയത് ഏറ്റവും ഗൈഡിയായിരുന്നു. അപ്പം ഞാൻ ഇപ്പോൾ റൈറ്റേഴ്സ് യൂണിയൻ്റെ ഭാരവാഹിയാണ്. ഞാൻ ബെന്നി പി നായരമ്പലം, സിബി കെ തോമസ് ഒരേ സ്വരത്തിൽ പറഞ്ഞു, ആഹാ ആൻസിബ കൊള്ളാമല്ലോ, ഈ പോസ്റ്റിലിരിക്കാൻ അർഹയാണെന്ന് ഞങ്ങൾ ഒരേ സ്വരത്തിൽ പറഞ്ഞു. ഞങ്ങൾ വേറെ സംഘടനയുടെ ആൾക്കാരാണ്, ആലോചിച്ച് നോക്കണം. അപ്പോൾ ഇവർ വരട്ടെ, പുതിയ പുതിയ ആൾക്കാർ വരട്ടെന്ന്. ഇതെല്ലാവരും ഒരമ്മയുടെ മക്കളല്ലേ, അവിടെ ആണ് പെണ്ണ് വ്യത്യാസമൊന്നും വേണ്ട. നന്നായിട്ട് ഇനിയുള്ള ഇത് പോട്ടെ. പക്ഷേ ഒരു നേരത്തെ മായ പറഞ്ഞ പോലെ ഇതിൻ്റെ പിന്നിലുള്ളത് ആരാണെന്നുള്ളത് ശ്വേത കണ്ടെത്തുന്നവരെ. സാധാരണ പെണ്ണുങ്ങൾക്കൊരു കുഴപ്പമുണ്ട്, കേസ് കൊടുക്കും, കുറച്ച് കഴിയുമ്പോൾ പിൻവലിക്കും. അതാവരുത്. ഇതിൻ്റെ ക്ലൈമാക്സ് കണ്ടിട്ടേ ശ്വേത പിരിയാവൂന്ന് ഞാൻ ശ്വേതയോടും പറയുന്നു.
ഓക്കെ, എന്തായാലും കോടതിയെയാണ് കബളിപ്പിച്ചിരിക്കുന്നത്, പോലീസിനെയാണ് കബളിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു പരാതി, ആ പരാതിയുടെ ഉറവിടം അത് മാർട്ടിനാണ്. പക്ഷേ മാർട്ടിനെ ആരാണ് ആയുധം ആക്കിയത്? അത് അമ്മയ്ക്ക് അകത്തുള്ളവരാണോ അല്ലെങ്കിൽ പുറത്തുള്ളവരാണോ എന്ന് വിശദമായി അന്വേഷിക്കണം. എങ്കിൽ മാത്രമേ ഭാവിയിൽ ഇത്തരത്തിലുള്ള വൃത്തികെട്ട പരാതികളുമായിട്ട്, അശ്ലീല പരാതികളുമായിട്ട് വരുന്നത് അവസാനിപ്പിക്കാൻ ആവൂ എന്നാണ്. Shwetha Menon പരാതി കൊടുക്കണം, Shwetha Menon നിയമ നടപടി സ്വീകരിക്കണം. സുപ്രീം കോടതി വരെ പോകും എന്ന് പറഞ്ഞു, അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടാവില്ല. പക്ഷേ എങ്കിലും ശ്വേതാ മേനോന് അപമാനമുണ്ടാക്കിയ മാർട്ടിനെതിരെ പരാതി കൊടുക്കണം, ശക്തമായി ആവശ്യപ്പെടണം. ആരാണ് ശ്വേതയെ കൊടുക്കാൻ ശ്രമിച്ചത്, അവരെ പുറത്തു കൊണ്ടുവരാനുള്ള ആ ശ്രമത്തിന് അമ്മയുടെ പൂർണ്ണ പിന്തുണയും ഉണ്ടാവണം.